ഒരിക്കൽ കൂടി സ്വാഗതം Life is beautiful എന്ന ചാനലിലേക്ക്. ഇന്ന് ഒരു അടിപൊളി ടിപ്സുമായിട്ട് വന്നിരിക്കുകയാണ്. അടിപൊളി എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഷുഗർ കുറയ്ക്കാൻ, ഷുഗർ കുറയ്ക്കുക, ഷുഗർ നിയന്ത്രിക്കുക, ഷുഗർ ഇല്ലാതാക്കുക, രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. നമ്മുടെ ഇടയിൽ ചെറുപ്പക്കാരുടെ ഇടയിലും അതുപോലെ കുറച്ച് മുതിർന്നവരുടെ ഇടയ്ക്കൊക്കെ ഷുഗറിൻ്റെ മാരകം എന്ന് പറയുന്നത് ടൈപ്പ് ടു ആണ്. ഈ ടൈപ്പ് ടു ആണ് ഏറ്റവും പ്രശ്നമുള്ളത്. ഇനി അത് പിന്നെ ഷുഗർ എങ്ങനെ ഉണ്ടാവുന്നു എന്നുള്ളതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ ഷുഗർ ഉണ്ടാവുന്നത് നേരത്തെ പറഞ്ഞത് വെറുതെ തടി വയ്ക്കുക, കുടവയറൊക്കെ ചാടി, അമിതമായ ഭക്ഷണം. ഷുഗർ ഉള്ളവർ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഒരുമിച്ച് ഭക്ഷണം അകത്താക്കാതെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് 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 ഭക്ഷണം കഴിക്കുക. പെട്ടെന്ന് വിശ വിശക്കുന്ന സ്വഭാവമുണ്ട് ഷുഗർ ഉള്ളവർക്ക്. അപ്പം ഷുഗർ ശ്രദ്ധിക്കുന്നതോടൊപ്പം വ്യായാമം കൂടെയൊക്കെ വേണം. ഷുഗർ വരാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെയാണ് അത്. അതിലേക്കൊന്നും കിടക്കുന്ന ഷുഗർ വന്നവർക്ക്, ടൈപ്പ് ടു അടക്കമുള്ള ഷുഗർ വന്നവർക്ക് നമുക്കൊരു ഒറ്റ മൂലിയിലൂടെ ഇതിനെ മാറ്റിയെടുക്കാം. നിങ്ങളതൊന്ന് പരിശോ ശരിക്കും ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കുന്ന കാര്യം, നമ്മൾ നാരങ്ങ ഒരു ആറ് നാരങ്ങ എടുക്കുക. ആറ് നാരങ്ങ എടുത്തിട്ട് പിന്നെ സെലറി ഒരു മുന്നൂറ് ഗ്രാം സെലറി വാങ്ങുക. ഈ സെലറി എടുത്ത് നമ്മൾ നന്നായിട്ട് കഴുകിയ ശേഷം സെലറി നന്നായിട്ട് അരച്ചെടുക്കുക. നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഈ ആറ് നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞതി ചേർക്കുക. ചേർത്ത് വെച്ച ശേഷം നമ്മളൊരു പാത്രത്തിൽ, ചെറിയൊരു പാത്രത്തിൽ അത് മാറ്റി വെച്ച ശേഷം അതിൻ്റെ മേൽഭാഗം നന്നായിട്ട് മൂടിക്കെട്ടുക. എന്നിട്ട് അതിനേക്കാളും കുറച്ചുകൂടെ വലിയൊരു പാത്രം എടുത്ത് അതിൽ അരഭാഗത്തോളം വെള്ളം എടുത്തിട്ട് ഈ പാത്രം അതിലേക്ക് ഇറക്കി വെക്കുക. അതായത് ഇത് മുങ്ങാത്ത രീതിയിൽ ഇറക്കി വെക്കുക. ഇറക്കി വെച്ചിട്ട് നമ്മൾ അടുപ്പ് കത്തിച്ച് സ്റ്റൗ കത്തിച്ച് അതിനകത്തിട്ട് വെച്ച് ഇത് ചെറിയ ചൂടിൽ കുറച്ച് നേരം തിളയ്ക്കുക. സംഗതിയായി കഴിഞ്ഞ് എന്നിട്ട് നമ്മളത് മാറ്റി രണ്ട് മണിക്കൂർ തണുക്കാൻ വയ്ക്കുക. എന്നിട്ട് തണുത്ത ശേഷം നമ്മൾ ഇത് ഫ്രിഡ്ജിൽ വയ്ക്കാം. തീരുന്നവരെ യൂസ് ചെയ്തിട്ട് വീണ്ടും ഇതുപോലെ തന്നെ ഉണ്ടാക്കി ചെയ്യാം. തണുത്ത ശേഷം വെറും വയറ്റിൽ രാവിലെ രണ്ട് സ്പൂൺ വീതം കഴിക്കുക. ഷുഗർ ഉള്ളവർ ചെയ്യേണ്ട കാര്യമാണ്. കാരണം ഇതിനകത്ത് മറ്റ് യാതൊന്നും ആഡ് ചെയ്യേണ്ട, നാരങ്ങാ നീരും സെലറിയും കൂടെ ചേർത്ത ഈ പാനീയം നിങ്ങൾ ഡോക്ടറടുത്ത് ചോദിച്ചു നോക്കാം തീർച്ചയായിട്ടും. ഇത് പിന്നെ ഇതിനൊരു കാര്യം എന്ന് പറയുന്നത് സൈഡ് എഫക്റ്റ് ഉള്ളതല്ല. മറ്റ് ചില കാര്യങ്ങൾ എന്ന് പറയുന്നത് നാരങ്ങയുടെ അംശങ്ങളും കൂടെ ചേരുമ്പോഴത്തേക്കും കൊളസ്ട്രോൾ, നല്ല കൊളസ്ട്രോളിനെ നിയന്ത്രിച്ച് നിർത്തുകയും ചീത്ത കൊളസ്ട്രോളിനെ കളയുകയും ചെയ്യുന്നു. കൊളസ്ട്രോൾ ഉണ്ടാവില്ല എന്ന് പറയാം. അതുപോലെ തന്നെ ഗ്യാസ് ട്രബിളിൻ്റെ അസുഖങ്ങൾ, എന്തെങ്കിലുമൊക്കെ മറ്റ് ചെറിയ അസുഖങ്ങളൊക്കെ ഉള്ളത് മാറും. ഏറ്റവും വലിയ കാര്യം, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കും. പഞ്ചസാരയുടെ അളവ് കൂട്ടാൻ അനുവദിക്കില്ല. അതായത് ഷുഗർ നന്നായിട്ടുള്ളവർക്ക് ഷുഗർ കുറയ്ക്കാൻ ഏറ്റവും ബെസ്റ്റ്, ഷുഗർ പിന്നെ ഇല്ലാതാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. പിന്നെ ടൈപ്പ് ടു ഉള്ളവർക്കും ഇത് ടു ഉള്ളവർക്കാണ് ഏറ്റവും പ്രാധാന്യമായിട്ട് യൂസ് ചെയ്യാവുന്നത്. ഏത് ഷുഗർ ഉള്ളവർക്കും ടൈപ്പ് ടു ആണ് മാരകം കുറച്ചുകൂടെ. അപ്പം നിങ്ങൾ പിന്നെ ഈ പഞ്ചസാരയുടെ പിന്നെ അസുഖമുള്ളവർക്ക് ഈ പറഞ്ഞ സെലറിയുടെ പിന്നെ ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും മാറും. പിന്നെ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് ഒരു പേടിയും വേണ്ട, കഴിക്കാം. ഇത് കഴിക്കേണ്ട വിധം ഇതാണ്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട്, ഇത് തണുത്ത ശേഷം ഫ്രിഡ്ജിൽ വയ്ക്കുക. രണ്ട് മണിക്കൂർ തണുക്കുക, തണുത്ത ശേഷം ഫ്രിഡ്ജിൽ വയ്ക്കുക. അടുത്ത ദിവസം രാവിലെ എടുത്ത് വെറും വയറ്റിൽ രണ്ട് സ്പൂൺ വീതം ഇത് തീരുന്നവരെ കഴിക്കുക, വീണ്ടും ഉണ്ടാക്കുക. ഇത് കുറച്ച് നാൾ ചെയ്ത ശേഷം നിങ്ങൾ ശരിക്കും ഷുഗർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും ഷുഗർ മാറും. ഒരു കുറച്ച് മുപ്പത് വയസ്സിനൊക്കെ അകത്തുള്ളവരാണെങ്കിൽ കുറച്ച് ഇത് യൂസ് ചെയ്യാവും, ഒരു സ്പൂണൊക്കെ ആക്കാം. അതിനൊക്കെ ശേഷമുള്ളവർക്ക് രണ്ട് രണ്ടര സ്പൂൺ വരെ യൂസ് ചെയ്യാം. ഉറപ്പായിട്ടും ഷുഗർ മാറാൻ ഒറ്റ മൂലിയാണ്, സൈഡ് എഫക്റ്റ് ഇല്ല. ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ മരുന്നുകൾ കൂടുതൽ കഴിക്കുമ്പോഴത്തേക്കും മരുന്നുകളുടെ എഫക്റ്റ് കൊണ്ട് മറ്റു പല കാര്യങ്ങളും നമുക്ക് പ്രോബ്ലമായി തുടങ്ങും. ഇതാകുമ്പോഴത്തേക്കും അങ്ങനൊന്നുമില്ല, മരുന്ന് അല്ല, നാട്ടുമരുന്നുകൾ നമുക്ക് എപ്പോഴും നമ്മളെ മൊത്തത്തിൽ മാറ്റുന്ന ഒരവസ്ഥയിലേക്ക്. ഗുളികകൾ എന്ന് പറയുമ്പോൾ ഒരുപാട് കാലം നമ്മൾ യൂസ് ചെയ്യണം. ഷുഗറിനെ നമ്മൾ നേരെ മറിച്ച് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും അത് ഏറ്റവും ശരീരത്തിന് എഫക്റ്റീവ് ആവുകയും ചെയ്യും. അതുപോലെ തന്നെ അത് മാറാൻ പെട്ടെന്ന് മാറുകയും ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഷുഗർ കുറയ്ക്കുന്ന ഈ ഒരു ഐഡിയ നിങ്ങൾ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും മാറും. നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എന്നിട്ടേ കമൻറ്റ് ചെയ്യാവൂ. പിന്നെ ആദ്യമേ ഒരു കാര്യം അവസാനം കൂടെ പറയാം, വീഡിയോ മുഴുക്കെ കാണുക. വീഡിയോ മുഴുക്കെ കാണുന്ന കാണുന്നത് ഷുഗർ ഉള്ളവർക്ക് ഏറ്റവും പ്രാധാന്യം ഉണ്ടെങ്കിലും ഇത് എല്ലാവർക്കും കാണാം. ഷുഗർ വരാൻ സാധ്യതയുള്ളവർക്കൊക്കെ കാണാവുന്ന കാര്യങ്ങളാണ്. ഇന്നത്തെ കാലമാണ് ഷുഗർ എപ്പോഴും എങ്ങനെയും കടന്നു വരാം എന്ന് ചിന്തിക്കുക. എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി.